ഹലോ ഫ്രണ്ട്സ്, നമുക്ക് സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ട് നമുക്കൊരു ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. ഞാനല്ല ഉണ്ടാക്കുന്നത്, ഉഷമ്മ ഉണ്ടാക്കിയാണ്. അപ്പോൾ ചീഞ്ചട്ടി വെച്ചു, എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു സവോള ഇട്ടു. ആ സവോള നമ്മൾ നന്നായി വഴറ്റിയെടുക്കുകയാണ്. നന്നായി വഴറ്റിയെടുത്ത് അതിലേക്ക് നമ്മൾ പിന്നെ നന്നായി വഴന്ന് വരുമ്പോൾ ചേർക്കണത് ഇഞ്ചി, അതേപോലെ തന്നെ വെളുത്തുള്ളിയാണ്. ചെറുതായി അരിഞ്ഞ ഇഞ്ചി വെളുത്തുള്ളിയുടെ ചേർത്ത് കൊടുക്കണം. ചുവന്നുള്ളി നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള സാധനമാണ്. അപ്പോൾ ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായി അതൊന്ന് വഴറ്റിയെടുക്കുക. ആ സവോളയൊക്കെ നന്നായി വഴന്ന് വരണം. അങ്ങനെ നന്നായി വഴറ്റിയെടുത്ത് അതിലേക്ക് നമ്മൾ പിന്നെ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അത് ചേർത്ത് നന്നായി ഇളക്കി വഴറ്റിയെടുക്കുക. അങ്ങനെ അത് ഇളക്കിയെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയായിട്ട് ചേർക്കുന്നത്. അങ്ങനെ അത് ചേർത്ത് അതും നമ്മൾ നന്നായി വഴറ്റി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് ചേർക്കുന്നത് മുളകും പൊടിയാണ്. രണ്ട് ടീസ്പൂണ് മുളകും പൊടി മുളകും പൊടിയും ചേർക്കുക. അന്ന് അതും നന്നായി ഇളക്കി കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കുക. അങ്ങനെ ഈ സബോളയും ഈ മസാലകളൊക്കെ നമ്മൾ നന്നായി വഴറ്റിയെടുക്കുക. പിന്നെ നമ്മളതിലേക്ക് ചേർക്കുന്നത് കറിവേപ്പിലയാണ് കേട്ടോ. ചെമ്മീൻ റോസ്റ്റിന് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് കറിവേപ്പില ആവശ്യമായ ഒരു സാധനമാണ്. അപ്പോൾ അത് നമ്മൾ നന്നായി അതിലേക്ക് ചേർത്ത് അതും നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം കൂടി നന്നായി വഴറ്റിയെടുക്കുക. സബോളയൊക്കെ നന്നായി വഴന്ന് വരണം. പിന്നെ നമ്മളതിലേക്ക് ചേർക്കുന്നത് ചെമ്മീനാണ്. ചെമ്മീൻ നമ്മൾ ആദ്യമേ വേവിച്ച് വെച്ചതാണ് കേട്ടോ. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് നമ്മൾ ആദ്യമേ വേവിച്ച് വെച്ച ചെമ്മീനാണ്. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് ആ മസാലകളൊക്കെ കൂടി നന്നായി ഒന്ന് ചേർത്ത് കൊടുക്കുക. ആ ചെമ്മീനിലേക്ക് ആ മസാലകളെല്ലാം നന്നായി ചേർന്ന് വരണം. അപ്പോൾ അതുവരെ നമ്മൾ നന്നായി അതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നന്നായി അതിലേക്ക് അതെല്ലാം പിടിച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. അങ്ങനെ പിന്നെ നമ്മളതിലേക്ക് ചേർക്കുന്നത് ചുവന്നുള്ളിയാണ്. ചുവന്നുള്ളി ചതച്ചതാട്ടോ. നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് എത്ര വേണമെങ്കിലും ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. കാരണം ഇതിലേക്ക് ചുവന്നുള്ളി ചേർക്കുന്നത് നല്ല ടേസ്റ്റ് കൂടും ചെമ്മീൻ റോസ്റ്റിന്. അതേപോലെ തന്നെ മല്ലിയില ഒന്ന് ചെറുതായി ചതച്ചത് അതും അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ രണ്ടും കൂടി നന്നായി ആ ചെമ്മീനിലേക്കും ആ മസാലകളിലേക്കൊക്കെ ആ ചുവന്നുള്ളിയൊക്കെ നന്നായി പിടിക്കുന്ന രീതിയിൽ നമ്മളത് നന്നായി ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ചുവന്നുള്ളിയൊക്കെ നന്നായി ഒന്ന് മൂത്ത് വരണം. അതുവരെ നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുക. അങ്ങനെ ആ മസാലകളൊക്കെ ആ ചുവന്നുള്ളിയിലേക്കൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. അങ്ങനെ അതിലേക്ക് നമ്മൾ പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് ആവശ്യത്തിന് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക. കാരണം നമ്മൾ ചെമ്മീൻ വേവി വേവിക്കുമ്പോൾ അതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇത് നോക്കി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അങ്ങനെ ആ മസാലകളും ഉപ്പും ചുവന്നുള്ളിയും ഒക്കെ കൂടി നന്നായി നമ്മൾ ഇളക്കിയെടുക്കുക. അതിൻ്റെ ഒരു കളർ മാറുന്ന വരെ നമ്മൾ നന്നായി ഇളക്കി കൊടുക്കണം. കാരണം നമ്മളിത് നന്നായി റോസ്റ്റ് ചെയ്ത് നന്നായി ഒരു വറുത്ത് വരുന്ന രീതിയിൽ നമ്മൾ നന്നായി റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളതിലേക്ക് വേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഈ ചെമ്മീൻ റോസ്റ്റിൻ്റെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് വേപ്പിൻ്റെ ഇല ആവശ്യമായ സാധനം ഞാൻ പറഞ്ഞിരുന്നു. നമുക്ക് എത്രത്തോളം വേപ്പിൻ്റെ ഇല ചേർക്കാൻ പറ്റുമോ അത്രത്തോളം വേപ്പിൻ്റെ ഇലയും അതേപോലെ തന്നെ ചുവന്നുള്ളിയാണ് ഇതിലത്തെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയണത്. അപ്പോൾ അത് രണ്ടും നമ്മൾ നന്നായി ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മൾ നന്നായി അത് ഇളക്കി നന്നായി വരട്ടിയെടുക്കുക. ഇപ്പോൾ തന്നെ അതിൻ്റെ കളർ ഏകദേശം മാറി മാറി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് നന്നായി നമ്മൾ നന്നായി റോസ്റ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ തന്നെ അതൊരു കളറൊക്കെ മാറി വന്നു, നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. അങ്ങനെ നന്നായി റോസ്റ്റ് ചെയ്ത് എടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ. ആർക്ക് വേണമെങ്കിലും സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റിയൊരു ചെമ്മീൻ റോസ്റ്റാണ് കേട്ടോ. ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളാണ്. അത്യാവശ്യത്തിന് ചെറിയ ചെറിയ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമാണ് നമ്മളിതിൽ യൂസ് ചെയ്യുന്നുള്ളൂ. അത് കാരണം തന്നെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.